പ്രവാസം എ റിയൽ life story. Rachana IRFANA RAMSHI. Part four. എന്താ ഈ സ്റ്റേഷനിൽ പോയിട്ട്? സായി ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും റാസി തിരിച്ചെത്തിയിരുന്നു. ഭാര്യയെയും കൂട്ടി അങ്ങോട്ട് വരാനാണ് എസ് I പറഞ്ഞത്. പക്ഷേ അവളുടെ മൈൻഡൊന്നും റെഡിയാവാതെ എങ്ങനെ അവിടേക്ക് കൊണ്ടുപോകും? അവളുടെ മൊഴി കേൾക്കാതെ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ദിവസങ്ങൾ അങ്ങോട്ട് പോകുന്തോറും പ്രശ്നവുമാണ്. നിങ്ങൾ അവളോടൊന്ന് സംസാരിച്ച് നോക്കൂ മക്കളെ, എന്താണ് അവളുടെ തീരുമാനം എന്നറിഞ്ഞിട്ട് മുന്നോട്ട് നീങ്ങാം. ഉമ്മ മുറിയിൽ നിന്നും എഴുന്നേറ്റ് വന്നുകൊണ്ട് പറഞ്ഞു. സായി, നമുക്ക് ഭാര്യയും കൊണ്ടൊന്ന് പുറത്തേക്ക് പോവാം. ഹംദ ഇവിടെ നിൽക്കട്ടെ. ഇവിടെ നിന്ന് തന്നെ സംസാരിക്കുമ്പോൾ അവൾക്ക് സമ്മർദ്ദം കൂടുകയുള്ളൂ. അങ്ങനെ അവർ ഭാര്യയെയും കൂട്ടി അടുത്തുള്ള കടൽ തീരത്തേക്ക് പോയി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഞാൻ ആ ചാപ്റ്റർ ഇവിടെ അവസാനിപ്പിക്കാടാ. ഇനിയും അതിന് പിന്നാലെ പോകുമ്പോൾ എൻ്റെ മാനസിക നില തെറ്റുകയുള്ളൂ. ഫാരി നിലയില്ലാ കടലിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്നെ ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ട് അങ്ങനെ എല്ലാം അവനനുകൂലമായി ഒഴിവാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. റാസിയുടെ വാക്കുകളിൽ ഷഫീഖിനോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ അപ്പോഴേ ഉപ്പയോട് പറഞ്ഞതാണ്, സ്വത്തും മുതലും മാത്രം കണ്ടുകൊണ്ട് നിന്നെ അവിടേക്ക് അയക്കരുതെന്ന്, നല്ലോണം അന്വേഷിക്കണമെന്നൊക്കെ. അന്വേഷണത്തിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല സായി. പിന്നെ ചക്ക ഒന്നുമല്ലല്ലോ ചൂഴ്ന്നു നോക്കാൻ. ഉപ്പയും ഉമ്മയും ചെറുപ്പത്തിലെ മരിച്ച അവന് പിന്നെ ഉമ്മയായി ഉണ്ടായിരുന്നത് അവൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണെന്നൊക്കെയാണ് അന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഇങ്ങനെയൊരു ബന്ധമായിരിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലോ. ഉമ്മയുടെ സ്ഥാനം. പാവം ആ കരീമിക്കാൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാ അവരിപ്പോഴും ഭാര്യ നല്ലവളാണെന്ന് വിശ്വസിച്ച് ആ മരുഭൂമിയിൽ കഷ്ടപ്പെടുകയാണ്. നിനക്കവരെ കാര്യങ്ങളെല്ലാം അറിയിച്ചൂടായിരുന്നോ? ഞാനൊന്നിനുമല്ലടാ, എൻ്റെ ജീവിതം തന്നെ തകർന്നു. ഞാൻ കാരണം വേറെ ആരുടെയും ജീവിതമില്ലാതാക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ എന്തായാലും ഞങ്ങൾ അവനെ വെറുതെ വിടുകയില്ല. നീ പ്രതികരിച്ചില്ലെങ്കിൽ ഇനിയും അവൻ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. എനിക്കൊരാഴ്ചത്തെ സമയം താ, ഞാനൊന്ന് നോക്കിയാവട്ടെ ആദ്യം. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ബാക്കി നോക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. ഞാനൊന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്. സായി അതും പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. എൻ്റെ കുട്ടീൻ്റെ ഉള്ളിൽ പിടക്കുന്നുണ്ടാവും. നമ്മളെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഒന്നും പുറത്ത് കാണിക്കാതെ നടക്കണവൻ. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് ആരോ കണ്ണു വെച്ചതാണ്, അല്ലാതെ എല്ലാ സങ്കടം കൂടെ ഇങ്ങനെ ഒരുമിച്ച് വരുമോ? എൻ്റെ സങ്കടം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല റാസി, നിങ്ങളറിയാൻ വൈകിയെന്നല്ലേ ഉള്ളൂ. മതി, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട, അത് കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാം അത് നമുക്ക്. അത് നിന്റെ ആയാലും സായിയുടേതായാലും ഇതോടുകൂടി നിങ്ങളുടെ ജീവിതം അവസാനിച്ചിട്ടൊന്നുമില്ല. ജീവിതം അവസാനിച്ചിട്ടൊന്നുമില്ല ഉപ്പ. പക്ഷേ ഇനിയൊരു വൈവാഹിക ജീവിതത്തിന് നിങ്ങളെന്നെ നിർബന്ധിക്കരുത്. അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. നീ ഇപ്പോൾ പോയി റെസ്റ്റ് എടുക്കും മോളെ. അവളുടെ മനസ്സിനെ ഇനിയും കലുഷിതമാക്കേണ്ട എന്ന് കരുതി ഉപ്പ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം അവർ കേസിന് പോവാൻ തീരുമാനിച്ചു. കേസ് കൊടുക്കുന്ന മുന്നേ കരീമിക്കൊന്ന് വിളിക്കാം. ആ വീട്ടിൽ എന്നോട് ഇത്തിരിയെങ്കിലും അനുകമ്പുണ്ടായിരുന്നത് ആ മനുഷ്യനാണ്. പോകുന്ന വഴിയിൽ വണ്ടിയിലിരുന്നു കൊണ്ട് ഫാരി ചോദിച്ചു. ആ അഭിപ്രായത്തിൽ അവർക്കാർക്കും എതിർപ്പില്ലായിരുന്നു. സായി ഫോണെടുത്ത് അവരെ വിളിച്ചു. കരീമിക്ക, അസ്സലാമു അലൈക്കും. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഞാൻ അവനെ വിളിച്ചിരുന്നു. അവൻക്കറിയാതെ പറ്റിപ്പോയതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അതും പറഞ്ഞ് ഞാൻ എങ്ങനെയാണ് നിങ്ങളെ വിളിക്കുക? കരീമിക്കാന്റെ ശബ്ദം വളരെ സൗമ്യമായിരുന്നു. അവനറിയാതെ പറ്റിയതായാലും അറിഞ്ഞു പറ്റിയതായാലും ഞങ്ങളുടെ കുട്ടിയെ ഇനിയും അവന്റെ ക്രൂരതയിലേക്ക് വലിച്ചിടാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്നൂടെ ഒന്ന് ആലോചിച്ചിട്ട്. ഇല്ല ഇക്ക, ഞങ്ങൾക്ക് ഞങ്ങളുടെ പെങ്ങളുടെ ജീവനാണ് വലുത്. ഞാനിപ്പോൾ വിളിച്ചത് അവരെ ഒന്നിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനല്ല. അവനെ വെറുതെ അങ്ങ് വിടാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. കേസ് കൊടുക്കാൻ പോകുന്ന വഴിയിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ നിങ്ങളോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് കരുതി. അവിടെ ഇപ്പോൾ ഉപ്പാന്റെ സ്ഥാനത്ത് നിങ്ങളല്ലേ ഉള്ളത്. കേസോ? അത് വേണ്ട സായി, പ്ലീസ്. എൻ്റെ കുടുംബത്തിന്റെ മാനം. നിങ്ങളുടെ കുടുംബത്തിന്റെ മാനവും പ്രതാപവും ഒന്നും കാത്തു സൂക്ഷിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. തന്നെയുമല്ല, അതിനൊന്നും ഇനി അധിക നാളത്തെ ആയുസുമില്ല. ഇവളെ ഇത്രയധികം ദ്രോഹിച്ചതിന് ചെറിയ വേദനയെങ്കിലും അവന് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അവളുടെ കൂടെ പിറപ്പുകളാണെന്ന് പറഞ്ഞ് നടന്നിട്ടെന്താ കാര്യം? സായി, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമോനെ. നിങ്ങൾക്ക് അവനെ തല്ലണമെങ്കിൽ പോയി തല്ലിക്കോളൂ, പക്ഷേ കേസിന് പോകരുത്. ബാക്കി നഷ്ടപരിഹാരവും മറ്റും ഒക്കെ നമുക്ക് ചെയ്യാം. ആ പാവ മനുഷ്യന്റെ കണ്ണുനീർ അവന്റെ ഹൃദയത്തെ ഉലച്ചു. ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. സായി ഫോൺ കട്ടാക്കി റാസിയോട് വണ്ടി സൈഡാക്കാൻ വേണ്ടി പറഞ്ഞു. കരീം പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ അവരെ അറിയിച്ചു. എന്നാൽ പിന്നെ നമുക്ക് കേസ് വേണ്ട സായി. കേസ് എന്ന് പറയുമ്പോൾ അവൻ മാത്രമല്ലല്ലോ അനുഭവിക്കുക, നമ്മുടെ കുടുംബവും നാറും. ഞാനും കോടതിയും സ്റ്റേഷനും ഒക്കെ കയറി ഇറങ്ങേണ്ടി വരും. ഫാരി മുഖം പൊത്തി കരഞ്ഞു. ഉപ്പാന്റെ കുട്ടി കരയല്ലേ, എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്യാം. അവൾ ഉപ്പാന്റെ തോളിൽ ചാഞ്ഞു കിടന്നു. അങ്ങനെ നാട്ടിലെ രണ്ട് മധ്യസ്ഥരെയും കൂട്ടി അവർ ഷഫീഖിന്റെ നാട്ടിലേക്ക് പോയി. തീരുമാനം അവന്റെ വീടിന്റെ അടുത്തുള്ളൊരു വീട്ടിൽ വെച്ചായിരുന്നു. ഞാൻ നിന്നെ എത്ര തവണ കോണ്ടാക്ട് ചെയ്തു, നീ എന്താ ഫോൺ എടുക്കാത്തത്? എനിക്ക് നിന്നോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. ഫാരിയെ കണ്ടപാടെ ഷഫീഖ് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു. നീ ഇനി അവളോടൊന്നും പറയണ്ട, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയടാ. സായി ഫാരിയുടെ മുന്നിലേക്ക് കയറി നിന്നു. അളിയ, എനിക്കൊരു തെറ്റ് പറ്റി പോയതാണ്. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എന്നെ ഒഴിവാക്കി പോകരുതെന്ന് പറ അവളോട്. ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെയൊക്കെ കാല് പിടിക്കാം, ഷഫീഖ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കണ്ടു നിന്നവരുടെ കണ്ണിൽ അവനോടുള്ള ദയ വർദ്ധിച്ചിരുന്നു. ടപ്പ്. പക്ഷേ അവനത് മുഴുമിപ്പിക്കുന്നതിന് മുൻപേ സായിയുടെ കൈകൾ അവന്റെ മുഖത്ത് പതിഞ്ഞിരുന്നു. എല്ലാ തെറ്റുകൾക്ക് ശേഷവും നീ ഇത് തന്നെയല്ലേടാ അവളോട് പറയുന്നത്? എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത്. അവന്റെ ഒരു കള്ളക്കണ്ണീര്. ഒരുപാട് നേരത്തെ സംസാരത്തിന് ശേഷം അഞ്ചു ലക്ഷം രൂപയും മകന് മാസത്തിൽ ഒരു തുക ചെലവിന് കൊടുക്കാമെന്നുള്ള തീരുമാനത്തിൽ അവർ പിരിഞ്ഞു. പോവാൻ നേരവും ഷഫീഖ് അവളോട് പോവരുതെന്ന് കെഞ്ചുന്നുണ്ടായിരുന്നു. പക്ഷെ അവന്റെ ഉള്ളിലെ സൈക്കോ എത്രത്തോളം ക്രൂരനാണെന്ന് പൂർണ്ണ ബോധ്യം അവൾക്കുണ്ടായിരുന്നത് കൊണ്ട് ഫാരി അവനെ നോക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു നടന്നു. ഫാരിയുടെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് അവർ പിന്നെ നേരെ പോയത് ഷഹാനയുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ ഇതിനിടയ്ക്ക് പല പുതിയ കാര്യങ്ങളും നടന്നു. അവളുടെ കല്യാണം ആ ചെക്കനുമായി കഴിയുകയും അവരെ ഷഹാനയുടെ വീട്ടുകാർ സ്വീകരിക്കുകയും ചെയ്തു. അതേക്കുറിച്ചൊരു കാര്യം പോലും ഇവരെ അറിയിക്കുക പോലും ചെയ്തില്ല. ഇതെല്ലാം അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കാൻ സായിയുടെ കുടുംബത്തിന് കഴിഞ്ഞില്ല. ഉമ്മയും ഫാരിയും സായിയുടെ അമ്മായിയും കൂടെ അവരുടെ വീട്ടിലേക്ക് പോയി. ആ സമയം ഷഹാനയും അവളുടെ ഹസ്ബൻഡും അവിടെ ഉണ്ടായിരുന്നു. ഇവരെ ഒന്നിപ്പിച്ച് കൂടെ നിർത്താനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങളുടെ കുട്ടിനെ കുരങ്ങ് കളിപ്പിച്ചത്? അവനൊട്ടും താല്പര്യം ഉണ്ടായിട്ടല്ല ഈ ബന്ധത്തിന് സമ്മതിച്ചത്, ഞങ്ങളുടെ ഒറ്റ നിർബന്ധത്തിന്. എന്നിട്ടിപ്പോ നിങ്ങൾ പുറത്തുനിന്ന് സംസാരിക്കാതെ അകത്തേക്ക് കയറിയിരിക്ക്. ഷഹാനയുടെ ഉമ്മ അവരുടെ കൈ പിടിച്ചു. ഞങ്ങൾ നിങ്ങളുടെ സൽക്കാരം കൂടാൻ വന്നതല്ല. എൻ്റെ കുട്ടിനെ ചതിച്ചിട്ട് ഒരു മാസം തികയുന്ന മുന്നേ നിങ്ങൾ അവരെ ഇങ്ങോട്ട് സ്വീകരിച്ചെന്നറിഞ്ഞപ്പോൾ ഉള്ളു പിടഞ്ഞുപോയി. അത് പറയുമ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇതിലെത്ര ദേഷ്യപ്പെടാൻ മാത്രമൊന്നുമില്ല. ഞാൻ വേറൊരാളെ സ്നേഹിച്ചു പോയത് കൊണ്ട് മാത്രമല്ല എനിക്ക് അവനെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നത്. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഈ ജീവിതം സ്വീകരിക്കാൻ ഞാൻ പൂർണ്ണ തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ അവൻ ഈ ബന്ധത്തിൽ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല എന്ന്. അതെനിക്ക് മനസ്സിലായിരുന്നു. ഷഹാന അകത്തു നിന്നും പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഭാ, നിർത്തടി, നീ വല്ലവന്റെയും കൂടെ ചാടിപ്പോയിട്ട് ആ കുറ്റം എൻ്റെ ഇക്കയുടെ മേൽ കെട്ടിവെച്ചാലുണ്ടല്ലോ. ഫാരി ദേഷ്യത്തോടെ പറഞ്ഞു. ദേ, മര്യാദക്ക് സംസാരിക്കണം. നിങ്ങളുടെ സഹോദരനൊരു പെണ്ണിനെ സ്നേഹിക്കാൻ അറിയില്ല. അവന്റെ അടുത്ത് നിന്നും ഒരുപാട് സ്നേഹം കിട്ടിയ ഞാൻ സായിയുടെ അടുത്തെത്തിയപ്പോൾ വെള്ളം കിട്ടാതെ മരുഭൂമിയിലെത്തിയ പോലെയായി. അങ്ങനെ ഒരാളോടൊപ്പം ചേർന്ന് എൻ്റെ ജീവിതം കൊണ്ടൊരു റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. ഷഹാന യാതൊരു ഭയവും കൂടാതെ അവൾക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്തു. നീ നോക്കിക്കോ, ഒരാഴ്ചക്കുള്ളിൽ നിന്നേക്കാൾ നല്ലൊരു കുട്ടിനെ ഞങ്ങൾ അവനക്ക് കണ്ടുപിടിക്കും. അവനെ സ്നേഹിക്കാൻ അറിയുമോ ഇല്ലയോ എന്ന് അവരുടെ ജീവിതം കണ്ട് മനസ്സിലാക്ക് നീ. എന്നോടുള്ള വാശിക്ക് ഇനിയും ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കേണ്ട. സായിക്കൊരു പെണ്ണിനെ പ്രണയിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേതുകൊണ്ടാണെന്ന് ആദ്യം പോയി കണ്ടുപിടിക്ക്. അങ്ങനെ പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നം കൂടുതൽ വഷളാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ രണ്ടു കൂട്ടരും വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. വീട്ടിലെത്തി അവർ കണ്ടത് വീടിന്റെ ചാവി തിരയുന്ന സായിയെയാണ്. എല്ലാം കൂടെ വീടും പൂട്ടിയിട്ട് എവിടേക്ക് പോയതാ? ഇതിന്റെ ചാവി എവിടെ? സായി അറിയാതെയായിരുന്നു അവർ ഷഹാനയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്.